ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല പുളിയുള്ള മാങ്ങയാണ്. നമ്മളിവിടെ കപ്പൽ മാങ്ങ എന്ന് പറയും. അപ്പോൾ നല്ല പുളിയുള്ളതുകൊണ്ട് തന്നെ നമുക്കത് അച്ചാറിട്ട് അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്കത് വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഒരു അച്ചാറുണ്ടാക്കിയാലോ. അപ്പോൾ ഞാൻ ഈ മാങ്ങ കഷ്ണങ്ങളാക്കിയിട്ട് അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ പച്ചമുളകും ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെയിലത്ത് വെച്ച് അതൊന്ന് വാട്ടിയെടുത്തതിന് ശേഷമാണ് ഇത് അച്ചാറാക്കി എടുക്കുന്നത്. നമ്മളിത് വെയിലത്ത് വെച്ച് നന്നായി നന്നായി ഉണക്കിയെടുക്കാന്ന് വെച്ചാൽ കുറേ നാളത് കേടൊന്നും വരാണ്ടിരുന്നോളും. ഞാനിപ്പോൾ അത് കുറച്ച് നേരം ഒന്നൊരു വാടി കിട്ടണ പരുവത്തിലാണ് വെയിലിൽ വെച്ചൊന്ന് എടുത്തേക്കുന്നത്. തലേ ദിവസം തന്നെ നമ്മളിത് കഷ്ണാക്കി അതിൽ ഉപ്പൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നന്നായി ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവും. പിന്നെ വെയിലത്ത് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാലും അത് നന്നായി നമുക്ക് ഉപ്പൊക്കെ പിടിച്ച് വാടി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതാ നമ്മുടെ മാങ്ങ വെയിലത്ത് വെച്ചത് ഇതുപോലെ നമുക്ക് നന്നായി വാടിയിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൽ ഉപ്പൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. മാങ്ങയും അതുപോലെ തന്നെ ഇരുമ്പൻ പുളിയും എല്ലാം നമുക്ക് ഇതുപോലെ വെയിലത്ത് വെച്ച് ഉപ്പൊക്കെ വെച്ചിട്ട് ഉണക്കി എടുത്ത് അച്ചാറിട്ടാലും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നല്ലോണം വെയിലത്ത് വെച്ച് ഉണക്കി പരുവത്തിലാക്കി എടുക്കുമ്പോൾ അച്ചാറിട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ ഞാൻ അങ്ങനെ നല്ലോണം വെയിലത്ത് വെച്ച് അങ്ങോട്ട് ഉണക്കി എടുത്തിട്ടില്ല. ഇതാ ഈ ഒരു പരുവത്തിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാനിതിലേക്കൊരു 5 മാങ്ങയും അതുപോലെ തന്നെ ഒരു 3-4 പച്ചമുളകാണ് ഇതിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നന്നായി ഒന്ന് വാടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് അച്ചാറുണ്ടാക്കാനായിട്ട് പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കടുക് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും വേപ്പിലയും ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം കൊടുക്കുക. കുറച്ചധികം കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ അതാ ഇത്രയും ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായി എണ്ണയിൽ കിടന്ന് നന്നായി ഒന്ന് മൂത്ത് ബ്രൗൺ കളറായി കിട്ടണം. ഇത് ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. നമുക്ക് വേണമെങ്കിൽ പിന്നെ അച്ചാർ പൊടിയായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിൽ അച്ചാർ പൊടിയായിട്ട് ആഡ് ചെയ്യില്ല. ഞാനിതിൽ ഉലുവയും കായവും ഒക്കെ നന്നായി ചൂടാക്കിയിട്ട് പൊടിച്ചിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വേറെ ഒന്നും ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണില്ല. അപ്പോൾ അതായത് നന്നായി മൂത്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ വെയിലത്ത് വെച്ച് വാട്ടിയ ഈ ഒരു മാങ്ങ ഫുള്ളായിട്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ ഉപ്പിട്ടുകൊണ്ട് തന്നെ ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. അപ്പോൾ ആ വെള്ളം ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. നമ്മൾ തലേ ദിവസം തന്നെ ഉപ്പൊക്കെ തേച്ച് വെച്ചുകൊണ്ട് തന്നെ നന്നായി ഇതിൽ ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ദാ ഇത് ഇതുപോലെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഉലുവയും അതുപോലെ കായും കുറച്ചളവിൽ നമ്മളെടുത്തിട്ട് അത് നന്നായി ചൂടാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുത്തിട്ട് നമ്മളത് നേരെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് നന്നായി എല്ലായിടത്തേക്കും മിക്സ് ചെയ്ത് നന്നായി കൊടുക്കുക. ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. നമ്മൾ മാങ്ങ ഉപ്പ് തിരുമ്പി വെച്ചുകൊണ്ട് തന്നെ അതിൽ ഊർന്ന് വന്നിട്ട് ഉപ്പ് വെള്ളം ഉണ്ടാവും. അപ്പോൾ ആ ഉപ്പ് വെള്ളം നേരെ ഇതിൽ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വിനാഗിരിയും കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് ചൂടാക്കി ഒന്ന് എടുക്കുക. ഞാനിതിലിപ്പോൾ വിനാഗിരി ഒഴിച്ചതിന് ശേഷം കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായി. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായി ഇതുപോലെ മിക്സ് ചെയ്ത് എടുക്കുക. വേറെ ഇതിലേക്ക് ഞാനൊന്നും ആഡ് ചെയ്ത് കൊടുക്കണില്ല, അച്ചാർ പൊടി കാര്യങ്ങളൊന്നും ആഡ് ചെയ്ത് കൊടുക്കണില്ല. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഉപ്പൊക്കെ തിരുമ്മി വെച്ചുകൊണ്ട് തന്നെ അതുപോലെ നമ്മൾ വെയിലത്തൊക്കെ വെച്ച് വാട്ടിയെടുത്താലും തന്നെ നന്നായി ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവും. കുറച്ചധികം നേരം നമ്മൾ വെയിലത്ത് വെച്ച് നന്നായി ഉണക്കിയ പരുവത്തിലാക്കി എടുക്കാന്ന് വെച്ചാൽ ഇതിന് നല്ല ടേസ്റ്റ് കൂടുതലായിരിക്കും. കുറേ നാൾ കേട് കൂടാണ്ടും ഇരുന്നോളും. അപ്പോൾ ദാ നമ്മളുടെ മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മാങ്ങയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ബായ്.